Hi friends, welcome to Quiz and Guess. U S S എക്സാമിന് പുതിയ സിലബസിൽ നിന്നും വരാൻ സാധ്യതയുള്ള മലയാളം ചോദ്യങ്ങൾ നോക്കാം. മുൻമൊഴി എന്ന സമാഹാരം ആരുടേതാണ്? ഉത്തരം സുഗതകുമാരി. മനോജ്ഞവും എന്ന പദം പിരിച്ചെഴുതിയാൽ? ഉത്തരം മനോജ്ഞം പ്ലസ് ഉം. ശരിയായി എഴുതിയ പദം ഏത്? ഉത്തരം തരുമണ്ഡലം. ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം, ഈ വരി ഏത് കവിതയിലേതാണ്? ഉത്തരം വീണപ്പൂവ്. കാറ്റ് എന്നർത്ഥം വരാത്ത പദം ഏത്? ഉത്തരം അനലൻ. മഞ്ഞ പ്ലസ് പൂമ്പൊടി സമം മഞ്ഞപ്പൂമ്പൊടി, ഇതിലെ സന്ധി ഏത്? ഉത്തരം ദ്വിത്വസന്ധി. അമ്മ എന്നർത്ഥമുള്ള പദം ഏത്? ഉത്തരം ജനനി. സ്ത്രീകൾക്കു വേണ്ടിയുള്ള സുഗതകുമാരിയുടെ സ്ഥാപനം ഏത്? ഉത്തരം അഭയ. സുഗതകുമാരിയുടെ ആദ്യ കവിതാ സമാഹാരം? ഉത്തരം മുത്തുച്ചിപ്പി. താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? ഉത്തരം നളിനി. താഴെ പറയുന്നവയിൽ ലളിതാംബിക അന്തർജനത്തിന്റെ ഏത് കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്? ഉത്തരം അഗ്നിസാക്ഷി. നക്ഷത്രം എന്നർത്ഥം വരാത്ത പദം ഏത്? ഉത്തരം ചിത്രപതംഗം. ലളിതാംബിക അന്തർജനത്തിന്റെ നക്ഷത്രം എന്ന കഥ ഏത് കഥാസമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഉത്തരം ഓറഞ്ച് കുട്ടി. സ്വപ്നം എന്നതിന്റെ സമാന പദം ഏത്?
ഉത്തരം കിനാവ്. മെയ്യ് എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം ശരീരം. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ഈ വരികൾ ആരുടെ കവിതയിലേതാണ്? ഉത്തരം വള്ളത്തോൾ. വണ്ട് എന്ന വാക്കിന്റെ അർത്ഥമല്ലാത്ത പദം ഏത്? ഉത്തരം പതംഗം. ഒരു വ്യാഴവട്ടം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എത്ര വർഷങ്ങളാണ്? ഉത്തരം പന്ത്രണ്ട് വർഷം. താഴെ പറയുന്നവയിൽ ജ്ഞാനപീഠം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. താഴെ പറയുന്നവയിൽ വള്ളത്തോളിൻ്റേതല്ലാത്ത കൃതി? ഉത്തരം കാഞ്ചന സീത. താഴെ പറയുന്നവയിൽ എൻ എ നസീറിൻ്റേതല്ലാത്ത കൃതി? ഉത്തരം കാടെവിടെ മക്കളെ. ഋഗ്വേദം ആദ്യമായി മലയാളത്തിലേക്ക് ചെയ്ത മഹാകവി? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ബാലമുരളി എന്ന പേരിൽ കവിത എഴുതിയിരുന്ന പ്രശസ്ത കവി? ഉത്തരം ഒ എൻ വി കുറുപ്പ്. മാരിവില്ല് അർത്ഥം എന്താണ്? ഉത്തരം മഴവില്ല്. കാടും ഫോട്ടോഗ്രാഫറും ആരുടെ കൃതിയാണ്? ഉത്തരം എൻ എ നസീർ. നല്ല അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കുകൾ കമൻറ്റ് ചെയ്യൂ. Thanks for watching.